Hi friends, welcome to Competitive Exam Express. അപ്പോൾ 10th പ്രിലിംസിന്റെ ആ ഒരു ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത് കൺഫർമേഷൻ കൊടുക്കാൻ മറക്കല്ലേ എന്നാണ്. കാരണം കഴിഞ്ഞ LGS ഒക്കെ എടുക്കുക നിങ്ങൾ, ഈ LGSൽ ഇപ്പോൾ 11 ജില്ലകളുടെ ആ ഒരു പരീക്ഷാ തീയതികൾ കൃത്യമായി വന്ന് ആരൊക്കെ പരീക്ഷ, എത്ര പേർ അപേക്ഷകരായി ഉണ്ട്, എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു എന്നൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി. അതിൽ 1.28 ലക്ഷം പേരെന്താണ് അപേക്ഷ അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളാണ് 1 ലക്ഷത്തിന് മുകളിൽ, ഏകദേശം 1.5 ലക്ഷം ആളുകൾ കൺഫർമേഷൻ, 1.5 ലക്ഷം എന്ന് വെച്ചാൽ എല്ലാം കൂടി മിക്കവാറും വരും. ആ റേഞ്ചിൽ ആളുകൾ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവില്ല. ആ ഒരു രീതി എന്താണ് നിങ്ങൾ അനുവർത്തിക്കരുത്. കൺഫർമേഷൻ കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾ 10th പ്രിലിംസിന് അപേക്ഷ സമർപ്പിച്ച ആളുകളാണെങ്കിൽ തീർച്ചയായും കൺഫർമേഷൻ കൊടുക്കുക. 22-ാം തീയതി മുതൽ 11-ാം തീയതി വരെ, അതായത് ഇത് സെപ്റ്റംബർ ആണ്, ഒക്ടോബർ 11 വരെ എന്താണ് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമുണ്ട്. ഒക്ടോബർ 22, 23 തീയതികൾ, അതായത് ഇന്നലെയും ഇന്നുമായി ചില സാങ്കേതിക തടസ്സങ്ങൾ PSCയുടെ വെബ്സൈറ്റിനുണ്ടാവും. കാരണം അവരുടെ മെയിന്റനൻസ് വർക്ക് നടക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, 11-ാം തീയതി വരെ കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാം. ഇനി ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രിലിംസിന്റെ കൂടെ പ്രിലിംസ് നടക്കുന്ന തസ്തികകളെന്നും എത്ര ഒഴിവുകളാണ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉണ്ടായിരുന്നതെന്നും എത്രയാണ് ശമ്പളത്തിന്റെ ഡീറ്റെയിൽസ് എന്നും നമുക്കൊന്ന് വിശദമായി ഓരോന്നിന്റെയും പരിശോധിക്കാം. ആദ്യം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയി നമ്മൾ നോക്കുന്ന ഓഫീസ് അറ്റൻഡന്റ് ആണ്. ഓഫീസ് അറ്റൻഡന്റ് നമ്മൾ സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന ഓഫീസ് അറ്റൻഡന്റ്, അത് ഏതൊക്കെയാണ്? ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക്, കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക്, സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, അതുപോലെ കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിലേക്ക്, പിന്നെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് എന്നിവിടങ്ങളിലേക്കാണ് നിയമനം ലഭിക്കുക. ഏതായിട്ട്? OA ആയിട്ടാണ് നിയമനം ലഭിക്കുക. ഇതിന്റെ കാറ്റഗറി നമ്പർ 587/2023, 587/2023 കാറ്റഗറി നമ്പറുള്ള ഒരു പരീക്ഷ ഇതിന്റെ പ്രിലിംസിന്റെ കൂടെ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ തസ്തിക ഇതാണ്, OA, secretariat OA എന്ന് നമുക്ക് വിളിക്കാം. ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നത് ഇതാ 23,000 മുതൽ 50,200 വരെയാണ്. 23,000 മുതൽ 50,200 വരെ. ഓക്കെ, വേക്കൻസി എന്ന് പറയുന്നത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ ഇല്ല. നിലവിൽ ഈ ഒരു തസ്തികയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് മുഴുവൻ ആളുകളെയും എടുത്തത് കൊണ്ട് നിലവിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഇല്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇതിന്റെ പരീക്ഷ കഴിഞ്ഞ്, മെയിൻ പരീക്ഷ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് പെട്ടെന്ന് തന്നെ വരും. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറച്ചധികം ആളുകൾക്ക് ജോലി ലഭിക്കാവുന്ന ഒരു തസ്തിക കൂടിയായി ഈ OA തസ്തിക മാറിയിരിക്കുകയാണ്. ഇനി മറ്റൊന്ന് വരുന്നത് കാറ്റഗറി നമ്പർ 447/2023 ആണ്. 447/2023. അതെന്താണ്? അത് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിൽ ലാബ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ലബോറട്ടറി അസിസ്റ്റന്റ് ആയിട്ടാണ് ഈ ഒരു തസ്തികയ്ക്ക് നിയമനം ലഭിക്കുന്നത്. എവിടെ? ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലാണ്. ഇതിന്റെ സാലറി സ്കെയില് 24,400 മുതൽ 55,200 വരെയാണ്. 24,400 മുതൽ 55,200 വരെ. ഇത് ജില്ലാ തലത്തിലാണ് ഇതിന്റെ ഒരു നിയമനങ്ങൾ നടക്കുക. മറ്റേത് സ്റ്റേറ്റ് തലമാണെങ്കിൽ ഇത് ജില്ലാ തലമാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 10 എന്നുള്ളത് കൂടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇതിന്റെ ഏറ്റവും പുതിയ വേക്കൻസികളടക്കം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് ഇത് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഒഴിവുകൾ ഉണ്ടായിരുന്നത്. ആ ഒഴിവുകളൊക്കെ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് ജില്ലകളിലും ബാക്കി ആന്റിസിപ്പേറ്റഡ് വേക്കൻസി പറയുന്ന ബാക്കി ജില്ലകളിലും പല ജില്ലകളിൽ എന്താണ് നല്ല രീതിയിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ തയ്യാറെടുത്താൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വന്നാൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നിങ്ങളുടെ ജില്ലയിൽ തന്നെ ജോലി ലഭിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ സ്കൂളിൽ ചിലപ്പോൾ നിങ്ങൾ പഠിച്ച സ്കൂളിൽ പോലും നിങ്ങൾക്ക് ജോലി ലഭിക്കാം. ആ വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമതായി വരുന്നത് 134/2023, 134/2023 സ്റ്റോർ കീപ്പർ ആയിട്ടാണ്. എന്താണ്? Kerala State Poultry Development Corporation ലിമിറ്റഡിൽ store keeper. Kerala State Poultry Development Corporation ലിമിറ്റഡിൽ സ്റ്റോർ കീപ്പർ ആണ്. സാലറി സ്കെയിൽ 9,190 മുതൽ 15,780 വരെയാണ്. ഒരൊഴിവാണ് നിലവിലുള്ളത്. ഒഴിവുകൾ കുറച്ച് കൂടും. അപ്പൊ ഒരൊഴിവാണ് നിലവിൽ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഇത് സ്റ്റോർ കീപ്പർ ആയിട്ടാണ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ. ഓക്കെ, മറ്റൊരു കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 259/2023, 259/2023 Kerala State Film Development Corporation Limited, Kerala State Film Development Corporation ലിമിറ്റഡിലേക്ക്, അതായത് KSFDC സംസ്ഥാന ചലച്ചിത്ര ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അവിടെ സ്റ്റോർ കീപ്പർ ആയിട്ടാണ്. ഇതിന്റെ സാലറി 18,000 മുതൽ 41,500 വരെയാണ്. 18,000 മുതൽ 41,500 വരെ. നിലവിൽ രണ്ട് വേക്കൻസികളാണ്. വേക്കൻസികൾ വർദ്ധിക്കും. ഓക്കെ, നിലവിൽ രണ്ട് വേക്കൻസികളാണ്, വേക്കൻസികൾ വർദ്ധിക്കും. അപ്പോ Kerala State Film Development Corporation ലിമിറ്റഡിൽ സ്റ്റോർ കീപ്പർ ആയിട്ടാണ് മറ്റൊരു പരീക്ഷ പ്രിലിംസിന്റെ കൂടെ നടക്കുന്നത്. ഇനി മറ്റൊരു പരീക്ഷ എന്ന് പറയുന്നത് 446/2023, 446/2023 കാറ്റഗറി നമ്പറിലുള്ള പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Assistant time keeper, assistant time keeper, assistant time keeper ആയിട്ടാണ്. അതിന്റെ സാലറി 26,500 മുതൽ 60,700 വരെയാണ്. 26,500 മുതൽ 60,700 വരെയാണ് നോക്കുക. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്, അസിസ്റ്റന്റ് ടൈം കീപ്പർ ആണ്. തിരുവനന്തപുരം ജില്ലയിൽ 2 ഒഴിവുകളും എറണാകുളം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ ഓരോ ഒഴിവുകളുമാണ് നിലവിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഇതിപ്പോ വർദ്ധിച്ച് കാണും. അപ്പൊ നിങ്ങൾ നോക്കുക, സാലറി 26,500 മുതലാണ് സ്റ്റാർട്ടിംഗ് എന്ന് മനസ്സിലാക്കുക. അസിസ്റ്റന്റ് ടൈം കീപ്പർ ആണ്. ഓക്കെ, പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തതാണ് 696/2023 ജനറൽ കാറ്റഗറിയിലുള്ള ആ ഒരു തസ്തിക. ജനറൽ കാറ്റഗറി 696/2023 എവിടെയാണ്? Kerala State Cooperative Agriculture and Rural Development Bank ലിമിറ്റഡിൽ. അതായത് Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിലേക്കാണ്. എന്തായിട്ട്? പ്യൂണ് അല്ലെങ്കിൽ റൂം അറ്റൻഡന്റ് അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ എന്ന പേരിൽ. പ്യൂണായിരിക്കാം, റൂം അറ്റൻഡന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ ആയിരിക്കാം. ഈ രീതിയിലാണ് ഇതിന്റെ ആ ഒരു പോസ്റ്റ് വരുന്നത്. ഇതിന്റെ സാലറി എന്ന് പറയുന്നത് 16,550 മുതൽ 42,950 വരെയാണ്. 16,550 മുതൽ 42,950 വരെ. നിലവിൽ 5 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ 5 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വേക്കൻസികൾ ചിലപ്പോൾ വർദ്ധിക്കുകയും ആവാം. ഓക്കെ, ഇപ്പൊ Kerala State Cooperative Cultural and Rural Development, Kerala എന്താണ് കാർഷിക സഹകരണ വകുപ്പിലാണ് ആ രീതിയിലേക്കാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ പ്യൂണ് റൂം അറ്റൻഡന്റ് ആയിട്ടാണ് സഹകരണ കാർഷിക റൂറൽ ഡെവലപ്മെന്റ് ബാങ്ക് ലിമിറ്റഡ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ ആ രീതിയിൽ ആണ് വരുന്നത്. അപ്പൊ ഇത്രയുമാണ് എന്ത് നിങ്ങളുടെ പ്രിലിംസിന്റെ കൂടെ, അതായത് നമ്മുടെ ഡിസംബർ അവസാനത്തോടു കൂടി ജനുവരി മാസങ്ങളിലായി, ഡിസംബർ അവസാനം ജനുവരി മാസങ്ങളിലായി നടക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ 10th പ്രിലിംസിന്റെ ഭാഗമായിട്ട് എന്താണ് പരീക്ഷ നടക്കുന്ന തസ്തികകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. 10th പ്രിലിംസിന്റെ ഭാഗമായിട്ട് പരീക്ഷ നടത്തുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ കൂടെ ആഡ് ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ പ്രധാനമായും ഇത്രയും തസ്തികകളാണ് ഇതിന്റെ കൂടെ ഉണ്ടാവുക. ഓക്കെ, അതായത് നമുക്ക് ഒന്ന് ഇപ്പൊ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്താണ് ഇതിന്റെ പരീക്ഷാ കലണ്ടർ ഡിസംബർ മാസത്തെ ലഭിക്കും. അപ്പോൾ ഡിസംബർ മാസത്തിലെ കൃത്യമാർന്ന ഒരു കണക്ക് നമ്മുടെ മുന്നിലേക്ക് വരികയും ചെയ്യും. ഓക്കെ, അപ്പൊ അതോടെ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി സാധിക്കും. ഇനി ഏറ്റവും മികച്ച ഒരു പഠനം തന്നെ നിങ്ങളെ ഈ ഒരു പരീക്ഷയിലേക്ക് നടത്തിയാൽ വിജയത്തിലെത്തിക്കുമെന്ന് പറയാം. കാരണം സെക്രട്ടറി അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റ് തീർന്നിരിക്കുകയാണ്. ലാബ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടാവുന്ന ഒന്നാണ്. ഇങ്ങനെയൊക്കെ നിലവിലിരിക്കുന്ന കുറച്ച് തസ്തികകളുണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് ജോലി സാധ്യതയുള്ളതാണ്. ഏറ്റവും കൃത്യതയാർന്ന ഒരു പഠനം നിങ്ങളെ എന്തായാലും ഈ വിജയത്തിലെത്തിക്കും. പല നെഗറ്റീവ് നിങ്ങൾ കേൾക്കുന്നുണ്ടാകും, പക്ഷെ എത്ര നെഗറ്റീവ് പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ഈ PSC വഴി ഒരുപാട് പേര് സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറുന്നുണ്ട് എന്ന വസ്തുത. കാരണം ഈ നെഗറ്റീവ് പറയുന്നവരൊന്നും ഇതിനു വേണ്ടി കൂടുതൽ അധ്വാനിക്കുന്ന ആളുകളായിരിക്കണമെന്നില്ല. കാരണം കൃത്യമായി PSCയെ വിലയിരുത്തിയ, കൃത്യമായി PSCയുമായി എന്താണ് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയാൽ, അതായത് അതിന്റെ ചോദ്യപേപ്പറും മറ്റു രീതികളും ഘടനയും ഒക്കെ മനസ്സിലാക്കുന്ന ഒരാൾക്ക് കൃത്യമായി വിലയിരുത്താൻ സാധിക്കും താൻ നന്നായി അധ്വാനിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു ജോലി ഉറപ്പായിട്ടും കിട്ടുമെന്ന്. അത് മനസ്സിലാക്കാത്ത കുറച്ചു പേരാണ് ഇതിനെ കുറ്റം പറഞ്ഞും ഇതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, PSC എന്ന് പറയുന്നത് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു സ്ഥാപനമാണ്. അവർക്ക് ഒഴിവുകൾ വന്നാൽ മാത്രമേ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ മാത്രമേ അതിലേക്ക് നിയമനവും മറ്റു കാര്യങ്ങളും നടത്താൻ വേണ്ടി സാധിക്കൂ. ഇപ്പൊ നിങ്ങൾ നോക്കുക, ഏറ്റവും മികച്ച രീതിയിൽ PSC പരീക്ഷകൾ നടത്തുന്നു, ഏറ്റവും കൂടുതൽ വേഗത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നു, ഏറ്റവും കൂടുതൽ വേഗത്തിൽ റാങ്ക് ലിസ്റ്റുകളും ഫൈനൽ കീയും എന്താണ് നമ്മുടെ അഡ്വൈസ് മെമ്മോ പോലും PSC അയച്ചുകൊണ്ടിരിക്കുന്നു. അത് ഒഴിവുകൾ വരുന്ന മുറക്കാണ് ബാക്കി എല്ലാ കാര്യങ്ങളും PSCക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ വസ്തുത നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും നന്നായി അധ്വാനിച്ചൊരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾ 80 കട്ട് ഓഫ് വരുന്ന ഒരു പരീക്ഷയ്ക്ക് ഞാൻ 60 മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ പക്ഷെ ലിസ്റ്റിലില്ല എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല. കാരണം അവിടെ നിങ്ങൾ പഠിക്കാത്തതിന്റെ പരാജയമാണ്. അത് നിങ്ങൾ സ്വയം വിലയിരുത്തുക. എന്നിട്ട് നിങ്ങളൊരു ആത്മാർത്ഥമായ കൃത്യമാർന്ന ഒരു ചിട്ടയുണ്ടാക്കി അതുമായി ബന്ധപ്പെട്ട് ഒരു പഠനത്തിലേക്ക് പോവുക. നിങ്ങളെ വിജയത്തിലേക്ക് തീർച്ചയായും എത്തും. അപ്പൊ ഇതാണ് പ്രിലിംസുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രധാനപ്പെട്ട തസ്തികകൾ. അതിന്റെ ഒഴിവുകൾ എത്രയെന്ന് നമ്മൾ വ്യക്തമായി നോക്കി, ഏതൊക്കെ ഏതൊക്കെയാണ് തസ്തികകളെന്ന് കണ്ടു, അതിന്റെ ശമ്പള സ്കെയിലും നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വരിക. ഇനി അവസാനമായി വീണ്ടും പറയുകയാണ്, കൺഫർമേഷൻ കൊടുക്കാൻ മറക്കരുത്. തീർച്ചയായും കൺഫർമേഷൻ കൊടുക്കുക. എത്ര പേർ അപേക്ഷിച്ചിട്ടുണ്ടോ അത്രയും ആളുകൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നോക്കുക. അതിൽ കൺഫർമേഷൻ എന്ന് പറയുന്നതിൽ കയറിയിട്ട് നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. ഓക്കെ, യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട, കൺഫർമേഷൻ കൊടുക്കുക. നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ലേ എന്നുള്ള സംശയമൊക്കെ ആയിരിക്കും. അതിപ്പോഴേ നമ്മൾ സംശയിക്കേണ്ട. നമ്മൾ പരീക്ഷ എഴുതുക എന്നുള്ളത് നമുക്ക് വ്യക്തമായ കാരണം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു തരത്തിലും എന്താണ് ഒരു ഡിബാറോ കാര്യങ്ങളൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ നമുക്കെതിരെ നടപടികളൊന്നും എടുക്കില്ല. നമുക്കൊരു അസുഖമാണെങ്കിൽ അത് കൃത്യമായി ബോധിപ്പിക്കാനുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മതി. അല്ലാതെ ഉഴപ്പി ഞാൻ കൺഫർമേഷൻ കൊടുത്തു എനിക്ക് പോകാൻ കഴിയില്ല എന്ന രീതിയിലാണെങ്കിൽ അത് വേറെയാണ്. അത് നമ്മുടെ മനോഭാവമാണ്. ആ മനോഭാവം മാറണം. നമ്മൾ പഠിക്കുന്നത് കൃത്യമായ രീതിയിൽ പഠിക്കുക. ഒരു 5 or 6 മണിക്കൂർ ഒരു ദിവസം നിങ്ങൾ മെനക്കെട്ടാൽ മതി. ഈ പരീക്ഷ ഈസിയായി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, എങ്ങനെ പഠിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട വീഡിയോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ കുറിച്ച് ചെയ്യാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോ മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ PSC പരീക്ഷയോ മറ്റു പരീക്ഷകളോ എഴുതുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ കൂടി ചെയ്തേക്ക്. കാരണം അവർ ചിലപ്പോൾ ഈ 10th പ്രിലിംസിന് അപേക്ഷിച്ചിട്ടുണ്ടാകും. അതിന് വിശദാംശങ്ങൾ അറിയാതെ നിൽക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കിത് കൃത്യമായി ഒന്ന് അറിയാൻ പറ്റും. അവരും കൺഫർമേഷൻ കൊടുത്ത് പരീക്ഷ എഴുതാൻ തയ്യാറാവട്ടെ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. ബൈ.